അങ്ങനെ ഇന്ദു ഗോഡൗണിലെത്തുന്നു. അവൾ അകത്തേക്ക് എത്തിയപ്പോൾ തന്റെ മുന്നിൽ തന്റെ ഭർത്താവിന്റെ കുടുംബവും ഭർത്താവും ബന്ധനസ്ഥനായി ഇരിക്കുന്നു. ഹരിയേട്ടാ എന്ന് പറഞ്ഞ് ഇന്ദു അടുത്തേക്ക് ഓടിയതും ജീവൻ ഇന്ദുവിന്റെ മുടിയിൽ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നു. ഹരിയേട്ടാ, എന്നെ വിട്, എന്നെ വിടാനാ പറഞ്ഞേ, എന്നെ വിട് ഹരിയേട്ടാ. ഇന്ദു, അവളൊന്നും ചെയ്യരുത്, നിന്റെ ഭാര്യ കൊള്ളാമല്ലോടാ എന്ന് പറഞ്ഞ് ജീവൻ ഇന്ദുവിനെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. ശേഷം ആ മുറിയിൽ നിന്നും നിലവിളി കേൾക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ജീവൻ അടുത്തെത്തി. നീ അവളെ എന്താണ് ചെയ്തത്? പറയാൻ എടാ പറയാം. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് നീയും ഈ സഞ്ജയും കൂടി എന്താ ചെയ്തത്? പറ, അത് പറയടാ എന്ന് പറഞ്ഞ് ജീവൻ കലിയോടെ മായയെ ഷൂട്ട് ചെയ്യുന്നു. അയ്യോ മോളെ മായ എഴുത്തി. ഹരി, നിനക്ക് പറയാൻ മടിയാണല്ലേ? ഞാൻ നിന്റെ ഭാര്യ എന്ത് ചെയ്തു എന്നറിയണ്ടേ നിനക്ക്? അത് ഞാൻ പറയാം എന്ന് പറഞ്ഞ് അടുത്തുള്ള മുറിയിൽ നിന്നും അവൾ ഇറങ്ങി വന്നു. നരേന്ദ്രനും സഞ്ജയും ഭാനുമതിയും അതിശയത്തോടെ അവളെ നോക്കി നിൽക്കുന്നു. അതാ കഥയിലെ യഥാർത്ഥ വില്ലത്തി ഇന്ദു, ഇന്ദുലേഖ. അവൾ അവരുടെ അടുത്തേക്ക് നടന്നു വന്നു.
Holla, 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 na, holla, na. Gaza, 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 na, Gaza, na. Holla, holla, holla.
ആ, എന്താ ഹരിയേട്ടാ അമ്മയും ഹരിയേട്ടനൊക്കെ ഇങ്ങനെ നോക്കണേ? എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ? അതേടാ, ഈ കഥയിലെ നായികയും വില്ലത്തിയും ഞാൻ തന്നെയാണ്. അതിശയിക്കണ്ട, ഇന്ദു തന്നെയാണ് നിങ്ങളുടെ എല്ലാം ഇന്ദുലേഖ. ഇനി പറ, അന്ന് എന്താ സംഭവിച്ചത്? പറയടാ നാറി എന്ന് പറഞ്ഞ് ഇന്ദു ഹരിയുടെ കവിളിനിട്ട് അടിക്കുന്നു. ഞാൻ പറയാം. അന്ന് ശ്രീതുവിന്റെ ഫ്രണ്ട് ഡിസൈൻ ചെയ്ത ഡ്രസ്സ് എന്റെ കയ്യിലായിരുന്നു കൊണ്ടുപോയി തന്നത്. ഫാഷൻ ഷോയിലെ തേർഡ് കോസ്റ്റ്യൂം വാങ്ങാനായിട്ട് എന്റെ ഹോസ്റ്റലിലേക്ക് ഗൗരി വന്നു. അന്ന് രാത്രി കോളേജിൽ പ്രോഗ്രാം നടക്കുന്നത് കൊണ്ട് തന്നെ അന്ന് ഹോസ്റ്റലിൽ വേറെ ആരുമില്ലായിരുന്നു. ഞാനും സഞ്ജയും മാത്രമേ ഉള്ളായിരുന്നു. ഹരിചേട്ടാ, ഞാൻ നിങ്ങളുടെ ഹോസ്റ്റലിന്റെ താഴെയുണ്ട്, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലല്ലോ, ചേട്ടൻ ഒന്ന് കൊണ്ടു തരാമോ? അത് സാരമില്ല മോളെ, നീ ഇങ്ങോട്ട് കയറി വാ, ഞങ്ങൾ ദാ ഇവിടെ ഇരിപ്പുണ്ട്, സെക്യൂരിറ്റിയോട് പറഞ്ഞാൽ മതി. സെക്യൂരിറ്റിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോള് കയറി വാ. ഗൗരി കോസ്റ്റ്യൂം വാങ്ങാനായി അവരുടെ ഹോസ്റ്റൽ റൂമിലെത്തി. അന്ന് ഡ്രഗ്സിലും മദ്യത്തിലും മയങ്ങി നിന്ന ഞങ്ങളുടെ അടുത്തേക്ക് ഗൗരി വന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ മറക്കേണ്ടി വന്നു. ഞാനും സഞ്ജയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും അവസ്ഥയിൽ അവളെ. ഇല്ല, ഞാനത് സമ്മതിക്കില്ല. നിൽക്കണേ അവിടെ. അന്ന് നീ എന്നോട് ക്ഷമ പറയിപ്പിച്ചു അല്ലേ?
നിലവിളിച്ച് ഓടുന്നു. ഹരിയുടെ ഫോൺ എടുത്ത് അവൾ അർജുനെ വിളിക്കാൻ നോക്കി. പക്ഷേ ഞങ്ങൾ അവളുടെ കയ്യിൽ ഒരുപാട് തല്ലി. ഒച്ച കേട്ട് അവിടേക്കെത്തിയ ആ സെക്യൂരിറ്റിക്ക് ഞങ്ങൾ പൈസ നൽകി ഒതുക്കി. എല്ലാം കഴിഞ്ഞ് സങ്കടത്തിലിരിക്കുന്ന ഗൗരിയോട് സഞ്ജയ് ആ സത്യം കൂടി പറഞ്ഞു, അർജുൻ അവളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നതല്ല എന്ന്. അതും കൂടി അറിഞ്ഞ അവൾ കോളേജിൽ നിന്നും സൂയിസൈഡ് ചെയ്തു. ഇത്രയും കേട്ടപ്പോൾ ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നിട്ട് അവൾ ഹരീന്ദ്രന് നേരെ തോക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇനി ഞാൻ ആരാണ് എന്ന് നിനക്കൊക്കെ അറിയണ്ടേ? നിങ്ങളൊക്കെ കൂടി ചേർന്നില്ലാതാക്കിയ ഗൗരിയുടെ ചേച്ചി ഇന്ദു. അപ്പോഴേക്കും സഞ്ജയ് ഇവരാരും അറിയാതെ തൻ്റെ സ്മാർട്ട് വാച്ച് ഓണാക്കി അവന്തികയ്ക്ക് കോൾ വിടുന്നു. ഇതെല്ലാം അവന്തിക കേൾക്കുന്നു. പോലീസ് ജീപ്പുമായി അവന്തിക ഗോഡൗണിലേക്ക് പുറപ്പെട്ടു. കൂടെ അർജുനും ശ്രീതുവും. നീയൊക്കെ ഇല്ലാണ്ടാക്കിയത് ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷകളായിരുന്നു എന്ന് പറഞ്ഞ് ഇന്ദുലേഖ പഴയ കാലം ഓർക്കുന്നു. രണ്ട് പെൺകുട്ടികൾ വഴക്കുണ്ടാക്കുന്നു. അപ്പോൾ അവിടേക്ക് അവരുടെ അമ്മ കാവ്യ എത്തുന്നു. ഹ, കൊള്ളാലോ ഗൗരിമോളെ, ചേച്ചിയോട് വഴക്കുണ്ടാക്കരുത് കേട്ടാ. അമ്മയുടെ കാലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ കാണൂ. ഇനി നീ ഗൗരിയെ നന്നായി നോക്കണം. അവൾക്ക് നീയൊരു ചേച്ചി മാത്രമല്ല, ഒരമ്മ കൂടിയാണ്. കാലങ്ങൾ കഴിഞ്ഞ് ഞാൻ പാരസൈക്കോളജി പഠിക്കാൻ പുറത്തേക്ക് പോയി. ഗൗരി മരിക്കുന്നതിന് മുമ്പ് എല്ലാം വിളിച്ച് ദേ എൻ്റെ മകൻ ഹരീന്ദ്രൻ്റെ ഭാവിക്ക് ഈ കേസ് കാരണം എന്തെങ്കിലും പറ്റിയാൽ എത്ര പണം വേണമെങ്കിലും ചോദിച്ചോളൂ, നഷ്ടപരിഹാരമായി ഞാൻ തരാം. പക്ഷേ അവൻ്റെ പേരിൽ കേസിന് പോവരുത്. നിങ്ങളൊരമ്മയാണോ? നിങ്ങൾക്ക് എൻ്റെ ഗൗരിമോളെ തിരിച്ചു തരാൻ കഴിയുമോ? ഡീ തള്ളേ, നിങ്ങളോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾ വേലയിറക്കുക. ദാ ഈ പേപ്പറിൽ നിങ്ങൾക്ക് പരാതിയൊന്നുമില്ല എന്ന് സൈൻ ഇട്ട് തരണം. ഇല്ല, ഞാനിതിൽ ഒപ്പിടില്ല. നിങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം. ഹരീന്ദ്രൻ്റെ ഏട്ടനും അച്ഛനും കൂടി കാവ്യയെക്കൊണ്ട് ബലം പ്രയോഗിച്ച് അതിൽ സൈൻ ഇടിയിപ്പിക്കുന്നു.
അതിനുശേഷം ഭാനുമതിയും വിദ്യാലക്ഷ്മിയും മായയും കൂടി കാവ്യയുടെ ശരീരത്തിൽ മണ്ണെണ്ണ ഒഴിക്കുന്നു. എന്നിട്ട് ആ വീടിന് തീ കൊളുത്തുന്നു. എന്നിട്ട് അവരെല്ലാവരും അവിടെ നിന്നും പോകുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കാവ്യയുടെ മകൾ ഇന്ദുവിൻ്റെ കാർ അവിടെ വന്ന് നിന്നു. കാറിൽ നിന്നും ഇന്ദു പുറത്തിറങ്ങി. വെറുതെ വിടരുത് മോളെ. അവരാ ആ ഹരീന്ദ്രൻ്റെ കുടുംബവും. ഗൗരി മോളെ ഇല്ലാതാക്കിയവരുടെ ഓരോ കുടുംബവും ഇതുപോലെ ചാമ്പലാക്കണം. നീ അമ്മയ്ക്ക് വാക്കുതാ, നമ്മുടെ ഗൗരി മോൾക്ക് വേണ്ടി നീ ആ കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കുമെന്ന്. വാക്കമ്മ. മോൾ രക്ഷപ്പെട്. ആ പാപികളെ ഇല്ലാതാക്കാൻ നീ ജീവനോടുണ്ടാവണം. അമ്മ, അമ്മയെ ഞാൻ ഒറ്റയ്ക്കാക്കി എങ്ങനെ? ഇല്ല ഇന്ദു, പോ മോളെ, ഇന്ദു രക്ഷപ്പെട്. അതേടാ, ആ അമ്മയുടെ മോളാ ഞാൻ. എനിക്ക് നിന്നെയും നിൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കണമെങ്കിൽ നിൻ്റെ കുടുംബത്തിൽ തന്നെ ഒരാളായി കയറി കൂടണമായിരുന്നു. അതിനുവേണ്ടി ഹരീന്ദ്രനോട് സ്നേഹം നടിച്ച് ഞാൻ മംഗലശ്ശേരി വീടിൻ്റെ മരുമകളായി അവിടെ എത്തി. പാരാസൈക്കോളജി പഠിച്ച എനിക്ക് എൻ്റെ അനിയത്തിയുടെ ആത്മാവുമായി സംസാരിക്കാൻ പറ്റി. അവളുടെ ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടി ഓരോന്നിനെയും കൊന്നു ഞാൻ. ഈ ജീവനും എനിക്ക് സഹായിയായി ഉണ്ടായിരുന്നു. ആദ്യം ആ സെക്യൂരിറ്റി, പിന്നെ ക്യാഷിന് വേണ്ടി എന്നും പറഞ്ഞ ആ പ്രിൻസിപ്പളിനെ, പിന്നെ പിന്നെ ഓരോന്നായി നേഴ്സായി മാറി വിദ്യാലക്ഷ്മിയെ, അങ്ങനെ എല്ലാവരെയും. ജീവൻ എൻ്റെ മുറച്ചെറുക്കനാണ്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തത് പാലിച്ചതിന് ശേഷം ഞങ്ങളുടെ വിവാഹം. അപ്പോഴേക്കും സഞ്ജയുടെ സ്മാർട്ട് ഫോണും സ്മാർട്ട് വാച്ചും ട്രാക്ക് ചെയ്ത് അവന്തികയും പോലീസുകാരും അർജുനും ശ്രീതുവും അവിടെ എത്തുന്നു. ഹിന്ദു, തോക്ക് താഴെയിട്. അവന്തിക എല്ലാവരുടെയും കെട്ട് അയക്കുന്നു. പിന്നീട് ബാക്കിയുള്ള പോലീസുകാർ ജീവനെ കയറി പിടിക്കുന്നു. ജീവന് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം. സഞ്ജയേട്ടാ, ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. സഞ്ജയേട്ടൻ ഇവരെയും കൂട്ടി വീട്ടിലേക്ക് പോകാൻ നോക്ക്. സഞ്ജയും ഹരീന്ദ്രനും ഭാനുമതിയും കൂടി സഞ്ജയുടെ കാറിൽ അവിടെ നിന്ന് പോവുന്നു. അവന്തിക ഇന്ദുവിൻ്റെ കയ്യിൽ വിലങ്ങ് വെച്ചു. ഇന്ദു, ഈ അവന്തിക എന്തെങ്കിലും കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചിരിക്കും. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ സുരക്ഷ അതെൻ്റെ കൂടി കടമയല്ലേ. സോറി മേഡം എന്ന് പറഞ്ഞ് ഇന്ദു 1 2 3 എന്ന് പറഞ്ഞ് എണ്ണുന്നു. പെട്ടെന്ന് സഞ്ജയും ഹരീന്ദ്രനും ഭാനുമതിയും പോയ കാർ ചിന്നിച്ചിതറുന്നു.
ജീവ, ഞാൻ വരും, കാത്തിരിക്കണം. എൻ്റെ ഗൗരിക്ക് ഇതെല്ലാം കണ്ട് സന്തോഷമായി കാണും. അവൾക്ക് മോക്ഷം ലഭിച്ചു കാണും. ഇന്ദുവിനെ നോക്കി അപ്പോൾ ശ്രീതു കരയുന്നു. ഇതേ സമയം ശ്രീതു ബോധം കിടന്നു. 18 വർഷങ്ങൾക്ക് ശേഷം ഇന്ദുവിൻ്റെ വീട്ടിൽ ആരോ കാണാൻ വന്നിരിക്കുന്നു. ആരാണ്? ഞാൻ അവന്തിക. അവന്തിക വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി. നിൻ്റെ അമ്മയൊന്ന് വിളിക്കാമോ? എനിക്ക് അവരുമായി സംസാരിക്കണം. ഇന്ദുവിൻ്റെ മകൻ ഇന്ദുവിനെ വിളിക്കുന്നു. അമ്മ, ഒരു അവന്തിക മേഡം വന്നിരിക്കുന്നു. ആ, ഇതാര്? അവന്തിക മേഡമോ? വർഷങ്ങൾക്ക് ശേഷം എന്തിനാണ് ഈയൊരു വരവ്? ജയിൽ ശിക്ഷ കഴിഞ്ഞു എന്നറിഞ്ഞു, അതുകൊണ്ടൊന്ന് കാണാൻ വന്നതാണ്. ഇന്ദു, വയസ്സായാലും നിന്റെ സൗന്ദര്യത്തിനും അഴകിനും ഒരു വ്യത്യാസവുമില്ല. 18 വർഷം ഞാൻ കാത്തിരുന്നത് എൻ്റെ ഭർത്താവിനെ കൊന്ന നീ ജയിലിൽ നിന്നും ഇറങ്ങാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ തമ്മിലുള്ള യുദ്ധമാണ്. ഞാൻ കാത്തിരിക്കുന്നു അവന്തിക, പക്ഷേ ഇപ്പോൾ നിനക്കിവിടെ നിന്ന് പോകാം.